അപ്പൊ ഇന്ന് വീണ്ടും വന്നില്ലേ, കുറെ ആളുകൾ ചോദിക്കലുണ്ട് ഒമാനിൽ ബിസിനസ് ചെയ്യുന്നവർ, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇൻകം ടാക്സിനെ പറ്റിയിട്ടുള്ള വീഡിയോ. അപ്പൊ നമ്മുടെ സുഹൃത്ത് ജംഷീർ ഭായ് ഇവിടെ ഉണ്ട്. ജംഷീർ ഭായിനോട് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചു നോക്കാം. ജംഷീർ ഭായ്, വാറ്റ് ഫയൽ ചെയ്യുന്ന പോലെ ഇൻകം ടാക്സ് എല്ലാവരും ചെയ്യണം, അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം.
തീർച്ചയായിട്ടും ഒമാനിലെ ഏത് ഗ്രേഡ് കമ്പനി ആയാലും, എ ഗ്രേഡ്, ഫസ്റ്റ് ഗ്രേഡ് ആവട്ടെ, second grade, even fourth grade company ആയാലും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യൽ നിർബന്ധമാണ്.
നിർബന്ധമാണ്.
പക്ഷെ എല്ലാവർക്കും ഉള്ള സംശയം അവർ ഓഡിറ്റ് ചെയ്യണമെന്നുള്ളതാണ്. ഓഡിറ്റും ഇൻകം ടാക്സ് റിട്ടേൺ ഫയലും രണ്ടും രണ്ടാണ്. ഓഡിറ്റ് എല്ലാ കമ്പനികൾക്കും ചിലപ്പോൾ നിർബന്ധമായിട്ട് വരില്ല. പക്ഷെ ഇൻകം ടാക്സ് റിട്ടേൺ എല്ലാവരും ഫയൽ നിർബന്ധമാണ്.
നിർബന്ധമായിട്ട് ചെയ്യണം. അപ്പൊ ജംഷീർ ഭായ്, അപ്പൊ അതിന് ടൈം ലിമിറ്റ് ഉണ്ടോ ഇത് ചെയ്യുന്നതിന് എങ്ങനെയാണെന്നുള്ള?
തീർച്ചയായിട്ടും. അതായത് ഏത് കമ്പനിയുടെ ഫൈനാൻഷ്യൽ ഇയർ എൻഡ് ആവുന്നത് തൊട്ടിട്ട് 4 മാസത്തിനുള്ളിൽ റിട്ടേൺ ഫയൽ ചെയ്യും. അതായത് ഫോർ എക്സാമ്പിൾ 31 ഡിസംബറിനായിരിക്കും ഓൾമോസ്റ്റ് എല്ലാ കമ്പനിയുടെയും ഇയർ എൻഡ് വരുന്നത്. അപ്പൊ അവിടെ തൊട്ടിട്ട് ഏപ്രിൽ 30-നുള്ളിൽ റിട്ടേൺ ഫയൽ ചെയ്തിരിക്കണം.
എല്ലാവരും ഓക്കെ.
എല്ലാവരും ഫയൽ ചെയ്തിരിക്കണം.
അപ്പോ സിമ്പിൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളി, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഉപകാരപ്പെടും, നിങ്ങൾക്കും ഉപകാരപ്പെടും. നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കും.